നസായി ഉദ്ധരിച്ച ഒരു ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വ ഇന്ന മിൻ ശർരിന്നാസ് റജുലൻ ഫാജിറൻ യഖറഉ കിതാബല്ലാഹി ലാ യർഅവി ഇലാ ശൈഇൻ മിൻഹു. വ ഇന്ന മിൻ ശർരിന്നാസ്, നിശ്ചയമായും ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവർ റജുലൻ ഫാജിറൻ, ഒരു ദുർവൃത്തി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യഖറഉ കിതാബല്ലാഹ്, അദ്ദേഹം അള്ളാഹുവിന്റെ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളാണ്. ലാ യർഅവി ഇലാ ശൈഇൻ മിൻഹു, എന്നാൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഗൗനിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ അവൻ ഉൾക്കൊള്ളാതെ പാരായണം ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ അള്ളാഹു താല ഖുർആനിലൂടെ പറഞ്ഞത് ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദി ലില്ലതി ഹിയ അഖ്വം, നിശ്ചയമായും ഈ വിശുദ്ധ ഖുർആൻ ഏറ്റവും ചൊവ്വായ മാർഗത്തിലേക്ക് വഴി കാണിച്ചു തരുന്ന ഒരു ഗ്രന്ഥമാണ് എന്ന്. ഈ വിശുദ്ധ ഖുർആനിൽ ധാരാളം ഉപദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നാം ചെയ്യേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത വിട്ടു നിൽക്കേണ്ടതായിട്ടുള്ള തിന്മകളെ സംബന്ധിച്ചെല്ലാം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പാരായണം ചെയ്തു പോകുന്നുണ്ടെങ്കിലും അതിലെ ആ വിലക്കുകളെ സംബന്ധിച്ച് ഒരു ശ്രദ്ധയും കൊടുക്കാതെ ഖുർആൻ പാരായണം ചെയ്യുകയും എന്നാൽ ആ തിന്മകളിൽ നിന്ന് ഒട്ടും വിട്ടു നിൽക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം, അതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിലെ അള്ളാഹു താല വിശദീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധ തിരിച്ചാൽ അള്ളാഹു താല പറയുന്ന ഒരു കാര്യമാണ് യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. സൂറത്ത് ഗാഫിറിലെ പത്തൊമ്പതാമത്തെ വചനമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് എന്നൊരു ഭാഗം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. യഅലമു ഖായിനത്തൽ അഅ്യുൻ, കണ്ണുകളുടെ കട്ടുനോട്ടം അവൻ അറിയും. വമാ തുഖ്ഫി സുദൂർ.
ആരുടെ എല്ലാം മനസ്സുകളിൽ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങളുണ്ടോ അതെല്ലാം തീർച്ചയായിട്ടും അള്ളാഹു അറിയുന്നവനാണ് എന്നാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് വഇൻദഹു മഫാത്തിഹുൽ ഗൈബ് എന്ന് തുടങ്ങുന്ന ആയത്ത്. ആ ആയത്തിലൂടെ അള്ളാഹു താല ഓർമ്മപ്പെടുത്തുന്നത് സൂറത്തുൽ അൻആമിലെ അമ്പത്തൊമ്പതാമത്തെ വചനമാണ്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, വയഅലമു മാഫിൽ ബർരി വൽ ബഹർ. അള്ളാഹു സുബ്ഹാനഹു വതആല കരയിലും കടലിലുമുള്ള എന്തെല്ലാമുണ്ടോ അതെല്ലാം അറിയുന്നവനാണ് റബ്ബ്. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഈ ലോകത്തുള്ള ഏതെങ്കിലും ഒരു കോണിലെ ഏതെങ്കിലും ഒരു മരത്തിലെ ധാരാളം ഇലകൾക്കിടയിൽ നിന്ന് ഒരു ഇല താഴത്തേക്ക് വീഴുന്നില്ല, ഇല്ലാ യഅലമുഹ, അത് അവൻ അറിയാതെ. ഈ ഒരു ഭാഗത്തെ ഇമാം ഖുർത്തുബി റഹ്മഹുല്ല വിശദീകരിച്ചത് ഐ മിൻ വറഖി ശജരി ഇല്ലാ യഅലം, അതായത് ആ മരത്തിലുള്ള ഇലകളെ പറ്റി അള്ളാഹു അറിയുമെന്നാണ്. എങ്ങനെ അറിയും? മത തസ്ഖുതു, ആ ഇല എപ്പോഴാണ് വീഴുന്നത്, വ ഐന തസ്ഖുതു, എവിടെയാണ് ഇത് ചെന്ന് പതിക്കുന്നത്, വകം തദൂറു ഫിൽ ഹവ, ആ ഇല മരത്തിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് പതിക്കുന്നത് വരേക്കും എത്ര കറക്കം അത് ആ ഹവായിൽ, ആ വായുവിൽ, ആ കാറ്റിൽ കറങ്ങുന്നുണ്ട് എന്നും അള്ളാഹു അറിയും. വല ഹബ്ബത്തിൻ ഇല്ലാ യഅലം. അതുപോലെ തന്നെ ആ ആയത്തിൽ തുടർന്നു കൊണ്ട് പറയുന്നു വല ഹബ്ബത്തിൻ ഫി ദുലുമാത്തിൽ അർദ്, ഭൂമിയിലെ ഇരുട്ടുകളിൽ അന്ധകാരങ്ങളിൽ കഴിയുന്ന ആ ഒരു ഹബ്ബത്ത്, ഒരു ധാന്യമണി പോലും അള്ളാഹു അറിയാത്തതില്ല എന്നാണ്. അതിനെ സംബന്ധിച്ച് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് പറയുന്നത് വല ഹബ്ബത്തിൻ ഇല്ലാ യഅലം, അവൻ അറിയാത്ത ഒരു ധാന്യമണി പോലുമില്ല എന്നാണ്. മതാ തംബുതു, എപ്പോഴാണത് മുളക്കുന്നത് എന്ന്, വകം തംബുതു, അതെത്ര കതിരുകളായിക്കൊണ്ടായിരിക്കും അത് വളരുക എന്നും, വമൻ യഅകുലുഹ, അതാരെല്ലാം ഭക്ഷിക്കുമെന്നും അവൻ കൃത്യമായി അറിയുന്നവനാണ് എന്ന്. അതുകൊണ്ടാണ് ലുഖ്മാൻ തന്റെ മകനെ വിളിച്ചുകൊണ്ട് ഉപദേശിച്ചത്, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തി മിൻ ഖർദൽ, ആ ഒരു കാര്യം കടുകുമണിയോളം വളരെ ചെറിയതാണെങ്കിൽ പോലും, ഫതകുൻ ഫി സഖ്റ, അതൊരു പാറന്റെ ഉള്ളിലാണെങ്കിലും ശരി, ഔ ഫി സമാവാതി ഔ ഫിൽ അർളി, ആകാശത്തിനുള്ളിലാണെങ്കിലും ശരി, ഭൂമിയുടെ ഉള്ളിലാണെങ്കിലും ശരി, യഅതി ബിഹല്ലാ, അള്ളാഹ് അത് പരലോകത്ത് കൊണ്ടുവരുമെന്നാണ്. ഈ ഒരു ബോധം നമ്മൾ ഖുർആനിലൂടെ ഈ ആയത്തുകളൊക്കെ ഇങ്ങനെ ഓതി പഠിച്ചവരാണ് നമ്മളെല്ലാവരും. പക്ഷെ എത്രത്തോളം അള്ളാഹുവിനെ നമുക്ക് പറ്റിക്കാൻ സാധിക്കുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ പഠിപ്പിച്ചു തരുന്നത്, നിങ്ങൾ വിചാരിക്കും അള്ളാഹുവിനെ പറ്റിക്കുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളാണ് വഞ്ചിക്കപ്പെടുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തി ആയിക്കൊള്ളട്ടെ, കാരണം ആ ആയത്ത് നിർത്തുന്നത് ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നിശ്ചയമായും അള്ളാഹു നയജ്ഞനാണ്, അതുപോലെ തന്നെ ഖബീർ സൂക്ഷ്മജ്ഞാനിയാണെന്ന്. ആർക്കും ഒന്നും അറിയാത്ത മുഴുവൻ കാര്യങ്ങളും അറിയുന്നവനാണ് ലോകത്തിന്റെ നാഥൻ. എത്രത്തോളം എന്നാൽ വമാ തുഖ്ഫി സുദൂർ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ എമ്പാടും ആയത്തുകളിലേക്ക് നമ്മുടെ കണ്ണുകളൊന്ന് ഓടിച്ചു നോക്കിയാൽ എമ്പാടും ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല പറയുന്നത് യഅലമു മാ ഫീ അൻഫുസിക്കും, നിശ്ചയമായും വഅലമു, നിങ്ങൾ അറിയണം കേട്ടോ, അന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു യഅലമു അവനറിയും, മാ ഫീ അൻഫുസിക്കും നിങ്ങളുടെ മനസ്സുകളിലുള്ളത്. അതുകൊണ്ട് ആരെയാണ് സൂക്ഷിക്കേണ്ടത്? ജനങ്ങളെയാണോ? അല്ല, ഫഹ്ദറൂഹു, നിങ്ങൾ അവനെ സൂക്ഷിക്കണമെന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. അതുപോലെ തന്നെ സൂറത്ത് നിസായിൽ നമുക്ക് കാണാൻ സാധിക്കും, ഖുൽ ഇൻ തുഖ്ഫു മാ ഫീ സുദൂരിക്കും ഔ തുബ്ദൂഹു, നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളിൽ ഒളിപ്പിച്ചു വെച്ചാലും അത് നിങ്ങൾ വെളിച്ചത്ത് പറഞ്ഞാലും ശരി, യഅലമുഹുല്ലാഹ്, അല്ലാഹ് അറിയുന്നു. വയഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, അള്ളാഹു ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം അറിയുന്നവനാണ്. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇനി സൂറത്തുൽ മായിദയിൽ നമുക്ക് കാണാൻ സാധിക്കും, അന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹ് അറിയും. വഅന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, ഏതൊരു ചെറിയ കാര്യത്തെ സംബന്ധിച്ചും അലീമാണ്, നല്ലവണ്ണം അറിയുന്നവനാണ് അള്ളാഹു എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വേറെ രായത്തിൽ അള്ളാഹു തആല പറഞ്ഞു, അലം തഅലം, നിങ്ങൾ അറിയുന്നില്ലേ, അന്നല്ലാഹ യഅലമു, നിശ്ചയമായും അള്ളാഹു അറിയുമെന്ന്, മാ ഫിസ് സമാഇ വൽ അർദ്, ആകാശത്തിലും ഭൂമിയിലുള്ളതുമെല്ലാം, ഇന്ന ദാലിക ഫീ കിതാബിൻ, അതെല്ലാം ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന്. ഇനി നിങ്ങളോർക്ക് അത് പ്രയാസകരമാണ്, അല്ല, ഇന്ന ദാലിക അലല്ലാഹി യസീർ, നിശ്ചയമായും അള്ളാഹുവിനെ സംബന്ധിച്ച് അത് വളരെ വളരെ നിസാരമാണ് എന്ന്, വളരെ എളുപ്പമാണ് എന്ന് ഖുർആനിലൂടെ അള്ളാഹു താല ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ ധാരാളം ആയത്തുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കെ ഇനി വേറൊരായത്ത് കേൾക്കുക നമ്മൾ. വല്ലാഹു യഅലമു മാ ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളതും അവൻ അറിയുമെന്നാണ്. വകാന അല്ലാഹു അലീമ, അള്ളാഹു എല്ലാം അറിയുന്നവനാണ് എന്ന് ഖുർആനിലൂടെ ഇങ്ങനെ ധാരാളം ആയത്തുകൾ നമുക്ക് അറിയാമെന്നുള്ളതാണ്. എന്നാലും നമ്മുടെ ജീവിതം എങ്ങനെയാണ്? അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വ ഇന്ന മിൻ ശർരിൻ നാസ്, നിശ്ചയമായും ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ, റബ്ബിന്റെ മുമ്പിൽ ഏറ്റവും മോശപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ റജുലൻ ഫാജിറ, ഒരു ദുർവൃത്തി ചെയ്യുന്ന, ചീത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. എന്തുകൊണ്ട് അവൻ ചെയ്യുന്നു? അവൻ ഖുർആനൊക്കെ വായിക്കുന്നവനാണ്, യഖ്റഉ കിതാബല്ലാഹ്, അവൻ ഖുർആൻ വായിക്കുന്നവനാണ്. ചിലപ്പോ ഹാഫിളായിരിക്കും, ചിലപ്പോ ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആളായിരിക്കും, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷെ ലാ യർഅവി ഇലാ ശൈഇൻ മിൻഹു, ആ ഖുർആൻ വായിക്കുന്നതിൽ നിന്ന് ഒന്നും തന്നെ ഗൗനിക്കാത്ത ആള്, അതിൽ നിന്നൊരു പാഠം പോലും ഉൾക്കൊള്ളാതെ, അത് ജീവിതത്തിലേക്കൊന്ന് പകർത്താതെ ജീവിച്ച് നടക്കുന്നവനാണ് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ അള്ളാഹുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് എന്ത് പ്രവൃത്തിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ആളുകളെ കാണിച്ച് ആളുകളിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. ആളുകളൊന്നും കാണില്ലല്ലോ, ആളുകൾക്ക് ഒന്നും അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറഞ്ഞത്, വലാ തഖാഫൂഹും വഖാഫൂനി, നിങ്ങൾ അവരെയല്ല ഭയപ്പെടേണ്ടത്, മറിച്ച് നിങ്ങൾ എന്നെയാണ് എന്ന് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ടത് റബ്ബിനോടാണ്. കാരണം അള്ളാഹുലേക്ക് ഇലയ്യൽ മസീർ, എന്നിലേക്കാണ് മടക്കം എന്ന് ഖുർആൻ പറയുമ്പോൾ, വഇലൈനാ തുർജഊൻ, നമ്മിലേക്കാണ് നിങ്ങളുടെ മടക്കം എന്ന് ഖുർആൻ പറയുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടവരാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. അന്ന് യൗമ തുബ്ല സറായിർ, എല്ലാ ഒളിപ്പിച്ചു വെച്ച മുഴുവൻ രഹസ്യങ്ങളും വെളിച്ചത്തേക്ക് വരുന്ന ഒരു ദിനമാണ് ആ ഒരു ദിനമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ആ ദിനത്തിൽ അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാം പ്രാർത്ഥിച്ചതല്ലോ, ലാ തുഖ്സിനി യൗമ യുബഅസൂൻ, അള്ളാഹുവേ എന്നെ അപമാനിതനാക്കല്ലേ റബ്ബേ, എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ആ ദിനത്തിലെന്നാണ്. ലാ തുഖ്സിനി യൗമ യുബഅസൂൻ മാ ലാ യൻഫഉ മാലും വലാ ബനൂൻ. അവിടെ പ്രത്യേകം പറഞ്ഞൊരു വാക്ക് അതാണ്, ലാ യൻഫഉ മാലും വലാ ബനൂൻ, സമ്പത്താകട്ടെ സന്താനങ്ങളാകട്ടെ ഉപകാരപ്പെടാത്ത ആ ദിനത്തിൽ അള്ളാഹു നീ എന്നെ കാത്തുരക്ഷിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. ഇവിടെ ചിലപ്പോ കാശ് കൊണ്ട് രക്ഷപ്പെടാം, ഇവിടെ ചിലപ്പോ അംഗബലം കൊണ്ട് രക്ഷപ്പെടാം, ഇവിടെ സ്ഥാനമാനങ്ങൾ കൊണ്ട് രക്ഷപ്പെടാം. പക്ഷേ റബ്ബിന്റെ മുമ്പിൽ ഇതൊന്നും വിലപ്പോവില്ല എന്ന ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.